എൻ്റെ കൂടെ വന്നാൽ ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മുടെ ചേർത്തല പടിഞ്ഞാറേ ചിക്കൂസ് അറിയാമോ? നമ്മുടെ നടക്കാവ് റോഡിലുള്ള ചിക്കൂസിൻ്റെ ഓണറായിട്ടുള്ള നമ്മുടെ ജോർജ് ചേട്ടൻ്റെ വീട് കാണാൻ വന്നതാണ്. വീട് കാണാൻ വന്നതല്ല, വീടിൻ്റെ മുറ്റം കാണാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ജോർജ് ചേട്ടൻ്റെ വീട്ടുമുറ്റത്ത് കാണാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ബാധേ ചേട്ടൻ നമ്മളെ കാണിച്ചു തരാനായിട്ട് വരികയാണേ. ആളൊരു പ്രകൃതി സ്നേഹിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പൂന്തോട്ടത്തിൽ കിളികൾക്ക് പോലും ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. അതായത് കിളികൾക്ക് മാത്രം ഭക്ഷിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് പോലും അദ്ദേഹം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ തോട്ടം ഒന്ന് കണ്ടു കളയാം അല്ലേ? വർണ്ണ മനോഹരമായ ഒരുപാട് ദൃശ്യങ്ങൾ കാണാം. കണ്ട് കണ്ണ് മഞ്ഞളിക്കാൻ മാത്രം ഇഷ്ടം പോലെ ചെടികൾ. അതിൽ ബോഗൈൻവില്ലയുടെ ഒരു ഡിഫറെൻറ്റ് കളക്ഷൻ്റെ ഒരു കൂമ്പാരം തന്നെയുണ്ട്. പല പല വെറൈറ്റി എന്ന് പറഞ്ഞാൽ വലിപ്പം കൂടിയ ഇതളുകളുള്ളത്, വലിപ്പം കുറഞ്ഞ ഇതളുകളുള്ളത്, അങ്ങനെ അങ്ങനെ പല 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 ഇനത്തിൽപ്പെട്ട് ബോഗൻവില്ലയുടെ ഒരു കളക്ഷൻ. അത് മാത്രമൊന്നും അല്ല കേട്ടോ, ദേ ഡ്രാഗൺ ഫ്രൂട്ട് പിന്നാടി നിൽക്കുന്നത് കണ്ടോ? ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കാര്യമൊക്കെ പിന്നെ വരാം, ബാക്കി ചെടികളും കൂടെ കാണിച്ചു തരാം. ഇത് ഇഷ്ടംപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ചെത്തിയും ജയമന്തിയും അടക്കം എല്ലാ ചെടികളും ഉള്ള ഒരു നല്ല ഉഗ്രം പൂന്തോട്ടമാണ് നമ്മുടെ ജോർജ് ചേട്ടൻ്റെ വീട്ടിൽ ഒരുക്കി നിർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ദേ ഈ കാണുന്ന നാരകം എന്ന് പറയുന്നത് നാരങ്ങയാണ്, വേറൊന്നുമല്ല. കണ്ടാൽ ദേ മത്തങ്ങയുടെ ഒരു ഷേപ്പും തണ്ണിമത്തൻ്റെ ഒരു ഷേപ്പൊക്കെ തോന്നുന്നുണ്ടല്ലേ? അപ്പോൾ അതിൻ്റെ ഡിസൈൻ അങ്ങനെയാണ്. ദാ ഇലകളും വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. എല്ലാ വെറൈറ്റിയും നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്, ക്ഷമയോടെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ദേ ഞാനിപ്പോൾ മണത്ത് നോക്കി എന്നാന്നറിയാമോ, നമ്മുടെ ഓറഞ്ചിൻ്റെ പൂക്കളാണ് കേട്ടോ. ഈ ഓറഞ്ച് കുട്ടി ഓറഞ്ചുകളാണെന്ന് കരുതണ്ട, ഇത് വലുതാവാനിരിക്കുന്ന ഓറഞ്ചാണ്. ദാ ഇതുപോലെ വലിയ ഓറഞ്ചുകളാകുമെന്നാണ് ജോർജ് ചേട്ടൻ പറഞ്ഞത്. ഏകദേശം 1/4 കിലോയോളം വരുന്ന ഒരു വലുപ്പത്തിൽ തന്നെ ഓറഞ്ചുകൾ കായ്ക്കാറുണ്ടത്രേ ഇവിടെ. പിന്നെ ദേ ഈ കാണുന്നത് മധുരലോപിക്കയാണ്. ഫലവൃക്ഷാദികളാൽ നിറഞ്ഞ ഒരു സ്വർഗം തന്നെയാണ് നമ്മുടെ ജോർജ് ചേട്ടൻ്റെ വീട് കേട്ടോ. ഇതൊന്നുമല്ല കാര്യം, ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ പൂരം. അപ്പോൾ ചെടികളാണെങ്കിലും ഇലച്ചെടികളും പൂച്ചെടികളും അടക്കം ഒരുപാട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി ചെടികളുണ്ട്. അതുപോലെ ദേ കുഞ്ഞ് ബഡ് നാരങ്ങയുണ്ട്. ഈ കുഞ്ഞ് നാരങ്ങയല്ല, ഇത് ഓറഞ്ചാണ് കേട്ടോ. കുഞ്ഞ് ടൈപ്പിലെ ഓറഞ്ചാണ്. ഈ ഓറഞ്ചിന് പക്ഷേ നാരങ്ങയെക്കാളും പുളിയുമാണ്. നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്ന പോലെ തന്നെ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഇവൻ മിടുക്കനാണെന്നാണ്. അപ്പോൾ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് ഇവനെ അങ്ങ് പിഴിഞ്ഞ് നാരങ്ങ പിഴിയുന്ന പോലെ അങ്ങ് പഞ്ചസാര ഇട്ട് കലക്കി കുടിച്ചാൽ കറക്റ്റ് ഓറഞ്ച് ജ്യൂസ് ആണെന്നാണ് ജോർജ് ചേട്ടൻ്റെ അഭിപ്രായം. ഞാൻ എന്തായാലും ഒരെണ്ണം കഴിച്ചു നോക്കി. തനി ഓറഞ്ചിൻ്റെ ടേസ്റ്റും നാരങ്ങയേക്കാൾ പുളിയും. പിന്നെ ദേ അടുത്ത ഐറ്റം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന വേറൊന്നുമല്ല, ദേ വലിപ്പത്തിൽ നീളത്തിലുള്ള നമ്മുടെ മൾബറിയാണ് കേട്ടോ. നല്ല മധുരമുള്ള മൾബറി. കണ്ടാൽ കറക്റ്റ് ഒരു പുഴുവിൻ്റെ അതേ ഷേപ്പ് ഉണ്ടായിരുന്നു കേട്ടോ ഇതിന്. തൻ്റെ സ്ഥാപനത്തിലെ തിരക്കുകളെക്കാളും നമ്മുടെ കൂടെ നടന്ന് ഓരോ ഐറ്റംസിൻ്റെ പേരും അതിൻ്റെ പ്രത്യേകതകളൊക്കെ നമ്മുടെ ജോർജ് ചേട്ടൻ വിശദീകരിച്ച് തന്നു. അദ്ദേഹത്തിൻ്റെ ആ മനസ്സിനാണ് ഒരു ബിഗ് സല്യൂട്ട് നൽകേണ്ടത്.
അപ്പോൾ ഈ പൂക്കൾ കണ്ടാൽ എന്താ തോന്നുന്നത്? എനിക്ക് കണിക്കൊന്ന പൂത്ത് കിടക്കുന്നത് പോലെ തോന്നി. പൂക്കളെയും ഇലകളെയും ചെടികളെയൊക്കെ സ്നേഹിക്കാത്ത ആരാണല്ലേ ഭൂമിയിലുള്ളത്? എന്താണെങ്കിലും ഇതിൻ്റെയൊക്കെ ആ ഒരു ഭംഗിയും അതിൻ്റെയൊക്കെ ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ ആരെയാണെങ്കിലും എത്ര കല്ല് പോലത്തെ ഹൃദയമാണെങ്കിലും ഒന്ന് അലിപ്പിക്കുന്ന തരത്തിലുള്ളത് തന്നെയാണ്. പിന്നെ ദേ ഇതിനകത്തൊരു അടിപൊളി താമരക്കുളമുണ്ട് കേട്ടോ. അതിനകത്ത് നല്ല തണുത്ത വെള്ളമാണ്. ഈ വെള്ളം ഇങ്ങനെ തട്ടി തെറിപ്പിച്ച് ഇതിൻ്റെ എല്ലാം മുകളിലേക്ക് ഇങ്ങനെ എറിഞ്ഞ് നമ്മൾ കുട്ടിക്കാലത്ത് ചേമ്പിലപ്പുറത്ത് വെള്ളം ഒഴിക്കുമ്പോൾ ദാ ഇങ്ങനെ സ്ഫടിക കണങ്ങൾ പോലെ കിടന്ന് ഉരുളുന്ന കാണാനേ ഭയങ്കര രസമാണ്. അത് തന്നെ മതി മനസ്സിനും ശരീരത്തിനും സന്തോഷവും ഉന്മേഷമൊക്കെ പകരാൻ എന്നതാണ് നമ്മുടെ ജോർജ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം. കഴിഞ്ഞ ദിവസം നമ്മൾ അഗ്രി പോയിന്റിൻ്റെ വീഡിയോ ചെയ്തത് കണ്ടായിരുന്നു. അപ്പോൾ അഗ്രി പോയിന്റിലെ രഞ്ജിത്തേട്ടനാണ് എനിക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള ചെടികളെല്ലാം ഇതുപോലെ പൂത്ത് തളിർത്ത് നിൽക്കുന്നതിൻ്റെ പ്രധാന കാരണം ഇനോക്കുലം ഉൽപ്പാദിപ്പിച്ച് അതിൽ നിന്നും സ്വന്തം വീട്ടിലെ ജൈവമാലിന്യങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന വളമാണെന്നത് തന്നെ നമ്മുടെ ജോർജ് ചേട്ടനും അങ്ങ് സമ്മതിച്ചു തന്നു കേട്ടോ. അല്ലാതെ ഒരു രീതിയിലുള്ള രാസപദാർത്ഥങ്ങളോ രാസവളങ്ങളോ ഉപയോഗിക്കുന്ന ഒരു പരിപാടിയും ജോർജ് ചേട്ടൻ്റെ പൂന്തോട്ടത്തിലോ കായ്കനികൾക്ക് വേണ്ടിയിട്ടോ ഇല്ല എന്നുള്ളത് എന്നെയും കൂടുതൽ സന്തോഷപ്പെടുത്തി. കാരണം കൂടുതൽ ഭംഗിയുള്ള പൂക്കളും ഒരുപാട് കാര്യങ്ങൾ കായ്കളും ഒക്കെ ഉണ്ടാവണം എന്നാഗ്രഹിച്ചുകൊണ്ട് രാസവള പ്രയോഗം നടത്തുമ്പോൾ അത് നമ്മുടെ ആരോഗ്യത്തെയും കൂടെയാണ് ബാധിക്കുന്നതെന്നൊരു ചിന്ത നമ്മുടെ ജോർജ് ചേട്ടൻ വെച്ച് പുലർത്തുന്നതിൽ ഒത്തിരി അഭിമാനവും തോന്നി. അപ്പോൾ ഇതാ ഇവിടെ നോക്കിക്കേ, ഇഷ്ടംപോലെ ചെടികൾ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ J33 അടക്കം ഒരുപാട് ഒരുപാട് വെറൈറ്റി ജാക്ക് ഫ്രൂട്ട് ട്രീ വരെ നമ്മുടെ ജോർജ് ചേട്ടൻ്റെ തോട്ടത്തിലുണ്ട്. പിന്നെ ഏറ്റവും പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സിന് വേണ്ടി വേറെ ഒരിടം, എന്താ പൂച്ചെടികൾക്ക് വേണ്ടി മറ്റൊരിടം. അപ്പോൾ ഇത് രണ്ടും, അതായത് ഫ്ലവർ ഗാർഡൻ വേറെ ഫ്രൂട്ട്സ് ഗാർഡൻ വേറെ ആയിട്ട് തന്നെയാണ് നമ്മുടെ ജോർജ് ചേട്ടൻ വീട്ടിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വേണ്ട പച്ചക്കറികളും ഫലങ്ങളും എല്ലാം ഇദ്ദേഹത്തിൻ്റെ തന്നെ തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്ന് പറയുമ്പം എല്ലാവർക്കും ഒരു അസൂയ കലർന്ന അത്ഭുതം തോന്നുന്നില്ലേ? തീർച്ചയായിട്ടും ഉണ്ടാവും. ഇതെല്ലാം നേരിട്ട് ചെന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നിയതും അത് തന്നെയാണ്. കാരണം സ്വന്തം വീട്ടിൽ മനോഹരമായൊരു പൂന്തോട്ടമെന്നും അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ കുറച്ച് അടുക്കള തോട്ടം എന്നൊക്കെ സ്വപ്നം കണ്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷേ ഇതുപോലെ ഇത്രയും തിരക്കിനിടയ്ക്ക്, അതായത് ഒരു ബിസിനസ് മാനാണ് അദ്ദേഹം, ഈ ബിസിനസ്സിൻ്റെ ഇടയ്ക്ക് കൂടെ ഇത്രയും ചെടികളെയും ഇത്രയും ഫലവൃക്ഷങ്ങളെയും ഒക്കെ കാത്തു പരിപാലിക്കണമെങ്കിൽ അതിന് നല്ല സമയം കണ്ടെത്തണം അല്ലേ? ഇദ്ദേഹത്തിന്റെ ദിനചര്യകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവരെല്ലാം അങ്ങ് സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് എന്നത് ഇവന്മാരുടെ ഈ സന്തോഷത്തോടെയുള്ള പൂത്തുലച്ചിൽ തന്നെ മനസ്സിലാകും അല്ലേ? അതുപോലെ നിൽക്കുകയാണിങ്ങനെ. ദേ നോക്കിക്കേ, പിയർ ആപ്പിളാണ് കേട്ടോ ഈ കായ്ച്ചു കിടക്കുന്നത്. ആ മരം നിറയെ പൂത്തിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ റംബുട്ടാനുണ്ട്. അതുപോലെ തന്നെ നല്ല ലാത്തി അമ്പഴമാണ് ദേ കൊലയോടെ ഇങ്ങനെ കുല കുത്തി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള നാടനും അല്ലാത്തതുമായിട്ടുള്ള ദേ ഇത് നോക്കിയേ, ഇത് പീനട്ട് ബട്ടർ എന്ന് പറയുന്ന ഫ്രൂട്ടാണ്. കറക്റ്റ് പീനട്ട് ബട്ടറിൻ്റെ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും വായി കൊള്ളാവുന്നതും കൊള്ളാൻ പാടില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് വെറൈറ്റി പേരുകളൊക്കെ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടേയിരുന്നു. കുറേയൊക്കെ എൻ്റെ തലയിലോട്ട് കയറി, കുറേയൊക്കെ ഞാൻ മറന്നും പോയി. അടുത്തതായിട്ട് നമ്മൾ കണ്ടത് ഒരു അത്ഭുതകരമായിട്ടുള്ള പേരമരമാണ്. അപ്പോൾ ഈ പേരമരത്തിൽ പേരയ്ക്ക എന്ന് പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ, അതാണ് എനിക്ക് ആദ്യം ഓർമ്മ വന്നത് കേട്ടോ. ഒറ്റ ഒരു പേരമരത്തിൽ രണ്ട് ടൈപ്പിലെ ഇലകളും രണ്ട് ടൈപ്പ് കായ്കളും. പിന്നെ അതേ കോളിഫ്ലവർ, ക്യാബേജ്, അങ്ങനെ അങ്ങനെ എല്ലാവിധ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഇദ്ദേഹത്തിന്റെ തോട്ടത്തിലുണ്ട്. കണ്ണ് തുറന്ന് കണ്ടോളൂ, ദേ സാക്ഷാൽ ഈന്തപ്പനയാണ് ഈ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ചേർത്തലയിലേന്നല്ല, ആലപ്പുഴ ജില്ലയിലേന്നല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ അതുപോലെ ഏറ്റവും കൂടുതൽ വെറൈറ്റീസ് ഉള്ള ഒരു പൂന്തോട്ടം അല്ലെങ്കിൽ ഒരു കായ്കനിത്തോട്ടം നമ്മുടെ ജോർജ് ചേട്ടന് മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. ഇതാണ് മരമുന്തിരി. അപ്പോൾ ഈ മരത്തിന്റെ തടിയിലാകമാനം കുലകുത്തി തന്നെ കായ്കൾ ഉണ്ടായി കിടക്കാറുണ്ട്. ഇപ്പം എന്താണെങ്കിലും എനിക്ക് പാകമായ ഒരേ ഒരു പഴമേ കിട്ടിയുള്ളൂ. അതിന്റെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയതാണെന്നാണ് ജോർജ് ചേട്ടൻ പറഞ്ഞത്. എന്താണേലും മരമുന്തിരി നല്ല മധുരമുള്ള മുന്തിരി തന്നെയായിരുന്നു. പിന്നെ ഈ വീടിന്റെ പുറകുവശത്ത് ജാതിയും അതും ഇതൊക്കെ നട്ടിട്ട് ഭയങ്കര കൂളായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറും കിട്ടി കേട്ടോ. അപ്പോൾ രണ്ട് കാലാവസ്ഥ പോലും നമ്മുടെ ജോർജ് ചേട്ടന്റെ വീട്ടിലുണ്ടായിട്ടുണ്ട്. ഒരു നോർമൽ കാലാവസ്ഥയും ഒരു തണുത്ത കാലാവസ്ഥയും. എന്ത് രസമാണല്ലേ ഈ വീട്ടുമുറ്റത്തെ ഇതുപോലെ സ്വർഗമാക്കി എടുക്കാനായിട്ട് നമ്മുടെ ജോർജ് ചേട്ടൻ എടുത്തത് 20ഓളം വർഷങ്ങളാണ്. ദാ ഈ ചെടിക്ക്, ഞാൻ ഈ തൂങ്ങി ഇങ്ങനെ ആടി ആ ചെടിക്ക് 20 വയസ്സോളം ഉണ്ടെന്നാണ് ജോർജ് ചേട്ടൻ പറഞ്ഞത്. പിന്നെ അതേ കണ്ടോ, നല്ല മയിലിന്റെയും അതുപോലെ തട്ട് തട്ടുകളായിട്ടൊക്കെ പല ഡിസൈനിൽ ഇതുപോലെ ചെടികളൊക്കെ വെട്ടി പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അത്രയ്ക്ക് നല്ല രീതിയിലാണ് ഇവയുടെ പരിപാലനം നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആദവും ഹവ്വയും പോലും ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു കായികനിത്തോട്ടം കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എനിക്ക് ഈ ഒരു ഭാഗ്യം കിട്ടിയതിൽ ഒത്തിരി സന്തോഷം. അതുപോലെ നമ്മുടെ ചേർത്തലയിൽ ഇതുപോലെ അടിപൊളി ഒരു ഗാർഡനോട് കൂടി ഒരു വീടുണ്ടെന്നുള്ളതിലും അതിലും സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുവാണ്. ടാറ്റ, ബൈ.